പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആദിവാസി ഉന്നതികളിൽ രക്ഷാപ്രവർത്തനത്തിനായി പ്രത്യേക പരിശീലനം ലഭിച്ച സിവിൽ ഡിഫൻസ് ഫോഴ്സുകൾ രൂപീകരിക്കുന്നു. വനമേഖലയ്ക്കുള്ളിൽ രക്ഷാപ്രവർത്തകർ എത്താൻ വൈകുന്നത് കണക്കിലെടുത്താണ് നടപടി. പ്രകൃതിക്ഷോഭങ്ങളെ നേരിടാൻ ആദിവാസി ജനവിഭാഗത്തെ സജ്ജമാക്കുകയാണ് ലക്ഷ്യം.
കൈ ഒടിഞ്ഞെടുക്കുന്ന ആളിനെ ഒന്നും ചെയ്യാതെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും ഈ ഒടിഞ്ഞ ഭാഗം ഒരുപാട് സങ്കീർണമായിട്ട് പോകും. അപ്പൊ അതിനുള്ള ചില പൊടിക്കൈകൾ പഠിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് എയ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വനമേഖലയ്ക്കുള്ളിലെ ആദിവാസി ഉന്നതികളിലുണ്ടാകുന്ന മണ്ണിടിച്ചിൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായ പശ്ചാത്തലത്തിലാണ് സർക്കാർ ബദൽ മാർഗം തേടുന്നത്. ഫയർഫോഴ്സ് പോലുള്ള സർക്കാർ സംവിധാനങ്ങൾക്ക് വേഗതയിൽ സ്ഥലത്തെത്താൻ കഴിയാത്ത സാഹചര്യം പ്രതിസന്ധിയാണ്. ഇതിനൊരു പരിഹാരമായാണ് ആദിവാസി ഉന്നതികളിൽ സിവിൽ ഡിഫൻസ് ഫോഴ്സുകൾ രൂപീകരിക്കുന്നത്. ആദ്യപടിയായി എറണാകുളം ജില്ലയിലെ പൂയംകുട്ടി വനാന്തരത്തിലെ ആദിവാസി ഉന്നതികളിൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് പ്രത്യേക സംഘത്തെ സജ്ജമാക്കി. കോതമംഗലം ഫയർ സ്റ്റേഷന്റെ നേതൃത്വത്തിലാണ് പദ്ധതി തയ്യാറാക്കിയത്. ഉന്നതികളിലെ 100-ഓളം പേരെ സിവിൽ ഡിഫൻസ് യൂണിറ്റിന്റെ ഭാഗമാക്കി ആവശ്യമായ പരിശീലനം നൽകി. വാരിയം, കുഞ്ചിപ്പാറ, തലവച്ചപ്പാറ, തേര തുടങ്ങിയ ഉന്നതികളെയും കല്ലേലിമേടിനെയും ഉൾപ്പെടുത്തിയാണ് പദ്ധതി. ഈ പ്രദേശങ്ങളിൽ ദുരന്തങ്ങളോ അപകടങ്ങളോ ഉണ്ടായാൽ പുറമേയുള്ള രക്ഷാപ്രവർത്തകർ എത്തിച്ചേരാൻ ഏറെ സമയമെടുക്കുന്ന സാഹചര്യത്തിലാണ് പ്രദേശവാസികൾക്ക് പരിശീലനമൊരുക്കിയത്. ഫയർഫോഴ്സിന്റെ ട്രെയിനിംഗ് സെന്ററുകൾക്ക് പുറത്ത് പരിശീലനം നൽകുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമാണ്. പദ്ധതി മറ്റ് ആദിവാസി ഉന്നതികളിലേക്കും ഉടൻ വ്യാപിപ്പിക്കും. Kairali News, Kochi.